ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ കയറി കണ്ടു നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ സുധിക്ക് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെങ്കിൽ കയ്യിൽ പൈസ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കണം. അങ്ങനെ നമ്മുടെ ചന്ദ്രയോട് പൈസ ചോദിച്ചു കഴിഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു എന്റെ കയ്യില് നയാ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപയല്ലേ അവൻ കൊണ്ട് കൊടുത്തത് സച്ചി, അത് അച്ഛന്റെ കൈ കാണും, അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം രൂപ മേടിച്ചതാമേ എന്നൊക്കെ പറഞ്ഞു. ചന്ദ്ര അമ്പിലും വില്ലിലും ഒന്നും അടുക്കുന്നില്ല. ഏതായാലും ചന്ദ്ര പറഞ്ഞു എനിക്ക് പറ്റില്ല അങ്ങേരുടെ കാലൊന്നും പോയി പിടിക്കാന്, നീ ഒരു കാര്യം ചെയ്യ, നീ നിന്റെ കെട്ടിയോളോട് പോയി ചോദിക്കാൻ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവുകയും നമ്മുടെ സുധി എന്ത് ചെയ്യുന്നു, നേരെ പോയി ഷർട്ടിനകത്ത് നിന്ന്, ആരുടെ ഷർട്ടിനകത്ത് നിന്ന്, രവീന്ദ്രന്റെ ഷർട്ടിനകത്ത് നിന്ന് ഒരു രണ്ടായിരം രൂപ ഇരുന്നത് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. ഏതായാലും മോഷ്ടിച്ച് നമ്മുടെ സുധി സുധിയുടെ റൂമിനകത്ത് പോയി. അപ്പോഴേക്കുമാണ് രവീന്ദ്രൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതും അതിനകത്ത് പൈസ കാണുന്നില്ല. ആകെപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്. ചന്ദ്രേ എടി ചന്ദ്രേ ഇങ്ങ് വന്നേടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രനെ വിളിച്ചു. ചന്ദ്ര ചെന്ന് കഴിഞ്ഞപ്പോ എടി ഇതിനകത്തൊരു രണ്ടായിരം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു, നീ എടുത്തോ എന്നിങ്ങനെ ചോദിച്ചപ്പോ നിങ്ങളുടെ പൈസ ഒന്നും ഞാൻ എടുത്തില്ല, ഞാൻ പൈസ എടുക്കുവാണെങ്കിൽ ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ, എനിക്ക് നിങ്ങളുടെ പൈസയുടെ ആവശ്യമൊന്നുമില്ല, ഇപ്പം ഇപ്പം തൽക്കാലം ഞാൻ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, പുറത്തു പോകുമ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കില്ലേ, എങ്കിൽ പിന്നെ ഈ പൈസ എവിടെ പോയി, ഈ പൈസ എവിടെ പോയി എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. രണ്ടായിരം രൂപ ഇരുന്നതാ, ആ രണ്ടായിരം രൂപ കാണുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്ര ആ സുധി തന്നെ എടുത്തതെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലായി. ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ബാക്കിലേക്ക് പോവാണ് നമ്മുടെ സുധി വന്ന് പൈസ ചോദിച്ച കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്കും സുധി ദേ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന ഉടനെ നമ്മുടെ ചന്ദ്ര സുധീനെ ഒന്ന് നോക്കി. പക്ഷേ നമ്മുടെ സുധി എടുത്തെന്നൊന്നും ചന്ദ്ര പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സുധി ഇറങ്ങി വരുന്നത്. ആര് കാണുന്നത്? രവീന്ദ്രൻ കാണുന്നത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സുധി നീ എവിടെ പോവാടാ? അല്ല നിന്റെ കയ്യിൽ വല്ല ചില്ലറയുണ്ടോ എനിക്ക് തരാന്? അയ്യോ അച്ഛാ എന്റെ കയ്യിൽ എവിടുന്നാ ചില്ലറ, അത് പിന്നെ എന്റെ കയ്യില് പൈസയൊന്നുമില്ല. അല്ല നിന്റെ കയ്യിൽ എന്താ പൈസ ഇല്ലാത്തത്? നീ ജോലിക്ക് പോകുന്നതല്ലേ, അപ്പൊ നിന്റെ കയ്യിൽ പൈസ കാണണ്ടേ? അത് പിന്നെ അത് ഈ മാസത്തെ ശമ്പളം കിട്ടിയില്ല, അത് പതുക്കെ കിട്ടത്തുള്ളൂ. ഉം നിനക്ക് എന്തെങ്കിലും നിന്റെ കയ്യിൽ പൈസ കാണുമോ? നിനക്ക് എന്തെങ്കിലും നിനക്ക് പൈസ കിട്ടുവോ? അല്ല നീ ജോലി ചെയ്തിട്ട് ആ പൈസക്ക് ഒരു ദിവസമെങ്കിലും എനിക്കൊരു ചായയെങ്കിലും മേടിച്ച് കുടിക്കാൻ പറ്റുവോടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അച്ഛാ എനിക്ക് എനിക്ക് നല്ല ജോലി തന്നെ കിട്ടും, എനിക്ക് നല്ല ജോലി കിട്ടുമ്പം ഞാൻ അച്ഛനെയും അമ്മയൊക്കെ പൊന്നു പോലെ നോക്കും. ഉം പൊന്നു പോലെ നോക്കും. ഈ പൊന്നു പോലെ നോക്കുന്ന് പറയുന്ന നീയേ അച്ഛനെയും അമ്മയെയും അടിച്ചു വരുത്താതിരുന്നാ മതി. അല്ല എന്റെ പോക്കറ്റിനകത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ആ പൈസ കാണുന്നില്ല. അല്ല നീ മറ്റും ആ പൈസ എടുത്തായിരുന്നു, നിന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇനിയിപ്പം നീ വന്ന പൈസ എടുത്തോ? ഏയ് ഞാനോ? ഓ ഞാൻ പൈസ എടുത്തില്ല. അതെ അമ്മേ, ഞാൻ പോവാട്ടോ, എനിക്ക് സമയം പോയി, എനിക്ക് ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. അതെന്താണ് നീ പെട്ടെന്ന് പോകുന്നത്? അതിനാണ് നിനക്ക് ഇവിടെ നിന്നാ ശരിയാവാത്തത്? അത് പിന്നെ എനിക്ക് പോകാനുള്ള സമയം കഴിഞ്ഞു പോയി, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഉം അതുകൊണ്ടാ നീ പറഞ്ഞത്, മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞു നമ്മുടെ സുധി അങ്ങ് പോവുകയും ചെയ്തു. ഈ സമയത്ത് ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്ര രവി രവീന്ദ്രൻ ചന്ദ്രയോട് പറയാ, എടി ഈ പൈസ എടുത്തത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ വീട്ടിൽ ഒരു കള്ളൻ മാത്രമേ ഉള്ളൂ. ആ ഒരു കള്ളനെ നീ വളർത്തിയ നിന്റെ സുധി മോന. അവന് എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോയിന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷെ ഞാൻ അവനോട് ചോദിക്കാതിരുന്നത്. എടുത്താലും അവൻ പറയുന്നത് എന്താ, എടുത്തില്ല എന്നാണല്ലോ. അവൻ സമ്മതിച്ച് തരികയേയില്ല. പിന്നെ അതന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോണം. പിന്നെ അവന്റെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാനൊന്നും എനിക്ക് പറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങ് കണ്ണടച്ചു വിട്ടത്. എന്താടി നീ വളർത്തിയ നിന്റെ മോൻ ഇങ്ങനെയായി പോയത്? അവന് കള്ളവും കൗശലവും മാത്രമല്ലാതെ എന്തെങ്കിലും അറിയാമോ? വെറുതെ അല്ലടി അവൻ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ജോലി കിട്ടാത്തത്. ജോലി ചെയ്യുവാണെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യണം. അവൻ എന്താ ചെയ്യുന്നത്? അവിടെയും ചെന്ന് കക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുമായിരിക്കും. രവിയേട്ടാ, രവിയേട്ടൻ എന്താ, രവിയേട്ടന്റെ മോനല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ രവിയേട്ടന് ഇഷ്ടമല്ലല്ലോ സുധീനെ. ഹും രവിയേട്ടൻ എപ്പോഴും അവനെയാണല്ലോ ഇഷ്ടം, സൊച്ചീനെ. അപ്പോഴത്തേക്കും പറഞ്ഞു, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? നീയാ അങ്ങനെ കാണുന്നത്. മൂന്ന് മക്കളെയും മൂന്ന് തരത്തില്. ഞാൻ അങ്ങനെയല്ല കാണുന്നത്, മക്കളെയെല്ലാം ഒരുപോലെ തന്നെയാ കാണുന്നത്. പിന്നെ നീ സച്ചിനെ സ്നേഹിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് സ്നേഹ കൂടുതൽ ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്. അത് ആര് കാരണമാ? നീ കാരണം. അപ്പൊ പിന്നെ നീ തന്നെയല്ലേ അതിന്റെ കാരണക്കാരി. കൂടുതൽ ഇവിടെ നിന്ന് മെഴുകാതെ നീ പോ ചന്ദ്രേ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ അങ്ങ് പറഞ്ഞു വിടാണ്. ഏതായാലും രവി രവീന്ദ്രന് നന്നായിട്ട് അറിയാട്ടോ പൈസ എടുത്തിരിക്കുന്നത് ആരാണെന്നുള്ള കാര്യം. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി ഉണ്ടല്ലോ, ജോലിക്ക് ഇന്റർവ്യൂവിന് വേണ്ടി പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കുറേ പേരെത്തിയിട്ടുണ്ട്. അങ്ങനെ സ്മാർട്ടായിട്ടുള്ള നല്ല ഡ്രസ്സിലൊക്കെ തന്നെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സുധി അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്ന് വലിയ ഗമയോട് കൂടിയൊക്കെ ഇരുന്നിട്ട് എല്ലാവരോടും പേരും അതുപോലെ ക്വാളിഫിക്കേഷനൊക്കെ ചോദിച്ചപ്പം ഓരോരുത്തർ അവരവരുടെ ഡിഗ്രി ഒക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധിക്ക് ആശ്വാസമായത്. സുധി പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഓരോ ഒരു ഡിഗ്രി രണ്ട് ഡിഗ്രി ഒക്കെ അല്ലേ ഉള്ളൂ, നിങ്ങളുടെ എല്ലാവരുടെയും ഡിഗ്രി ഓരോ ഡിഗ്രി വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ഞാൻ ഒറ്റ ഒരാളെ എടുത്തിട്ടുണ്ട്, ദേ നോക്ക് എന്നും പറഞ്ഞ് ആ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു വലിയ പൊങ്ങച്ചം കാണിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയുടെ കൂടെ വന്നു. അങ്ങനെ സുധി നേരെ കയറി ചെല്ലുകയാണ് ഇന്റർവ്യൂവില്. അങ്ങനെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പം സുധിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. എപ്പോഴും പറയുന്നത് പോലെ തന്നെ കുറേ പൊങ്ങച്ച വർത്താനങ്ങളാണ് സുധി പറയുന്നത്. എനിക്ക് ഒരു വലിയൊരു കമ്പനി ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, എൻ്റെ കഴിവ് മുഴുവൻ എനിക്ക് വെളിയിൽ ഇറക്കണം, ഞാൻ നല്ല രീതിയിൽ ജോലി ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ എന്തൊക്കെയോ നൂലാമാലകളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി ഇച്ചിരി ആക്രാന്തമുള്ള കൂട്ടത്തിലാണെന്ന് നമ്മുടെ സുധിക്ക് അവിടെ ഇരിക്കുന്ന ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് മനസ്സിലായി. അപ്പൊ അവര് പറഞ്ഞു, ഹാ ഏതായാലും നിങ്ങളുടെ ഈ ക്വാളിഫിക്കേഷനൊക്കെ അനുസരിച്ച് കുഴപ്പമില്ല, തരക്കേടില്ല, എന്നാ പിന്നെ നമ്മള് നിങ്ങളെ തന്നെ ഈ ഒരു കമ്പനിയിലേക്ക് എടുക്കാം, ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്. ഏ ഇന്റർനാഷണൽ കമ്പനിയോ? ആ അതെ, ഏതായാലും നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നു, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു പ്രൊസീജിയറും കൂടെ ഉണ്ട്, അതുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം നിങ്ങൾക്ക് ജോലിയാകും. അതെന്താണ് സാർ? നിങ്ങൾ പെട്ടെന്ന് പറയൂ, ഞാനത് ചെയ്യാം. അത് പിന്നെ കുറച്ച് പൈസ കെട്ടി വെക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പം ആണോ, അതിപ്പം എത്ര രൂപയാണെങ്കിലും ഞാൻ ഇപ്പൊ തന്നെ കെട്ടി വെക്കാലോ. എത്ര രൂപയാ, മുന്നൂറാണോ അതോ അഞ്ഞൂറോ? അതിനിപ്പോ എന്താ, ഞാൻ ഇപ്പൊ തന്നെ അത് ചെയ്തേക്കാം സാർ. സാർമാര് പെട്ടെന്ന് പറ, എനിക്കാണെങ്കിൽ ജോലി ചെയ്യാനങ്ങ് തിടുക്കായി എന്നൊക്കെ പറഞ്ഞപ്പം നിങ്ങളെന്താ, ദേ എന്താ തന്റെ പേര് പറഞ്ഞത്? അത് എന്റെ പേര് സുധീന്നാ സാർ. ആ നിങ്ങളെന്താ കളിയാക്കുവാണോ? ഞങ്ങൾ ഈ ഇരിക്കുന്നവരെ മണ്ടന്മാരാക്കുവാണോ? അതെ, ഇത് വെറും കമ്പനിയല്ല, ഒരു ഇന്റർനാഷണൽ കമ്പനിയാ. അവിടെ ഈ മുന്നൂറ് ഗുണമയും അഞ്ഞൂറ് ഗുണമയും കൊണ്ടൊന്നും ആവില്ല. ഉം ഇവിടെ വേണ്ടത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ആ പന്ത്രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ജോലി കിട്ടും. ജോലി കിട്ടുക മാത്രമല്ല, ആ ജോലിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ കെട്ടിവെച്ചാലും നിങ്ങൾക്ക് ഒരു രണ്ടു മാസം കൊണ്ട് തന്നെ ആ പൈസ തിരിച്ചു കിട്ടും. കാരണം ജോലി എടുക്കുമ്പം നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കിട്ടിക്കോളും. നിങ്ങൾക്ക് നല്ലൊരു ഇന്റലിജന്റ് ആണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ സെലക്ട് ചെയ്തത് എന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയിട്ടോ. പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മുടെ സുധി എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്? സുധി അവിടെ നിന്ന് പ്ലിങ് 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 എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഏതായാലും സുധി നേരെ ചെല്ലുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോ അറിയാലോ ഈ കാര്യങ്ങൾ പറയുമ്പോ എന്തായിരിക്കും അവസ്ഥ. ഏതായാലും ചെല്ലുന്ന ആ ഒരു സമയത്ത് സച്ചിയും രേവതിയും സുധിയും അല്ല സോറി ശ്രുതിയും ചന്ദ്രയും രവീന്ദ്രനും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും അതുപോലെ ചന്ദ്ര അല്ല ചന്ദ്രയല്ല രവീന്ദ്രനും കൂടെ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ശ്രുതി ശ്രുതിയും ചന്ദ്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കയറി വരികയാണ് കേട്ടോ ആര്, നമ്മുടെ ശ്രുതി. അപ്പൊ അതിനു മുമ്പായിട്ട് പറയുന്നുണ്ട് നമ്മുടെ അല്ല നമ്മുടെ നല്ല ചന്ദ്ര പറയുന്നുണ്ട് ശ്രുതിയോട്, ഇപ്പൊ തന്നെ അവൻ ഇന്റർവ്യൂ ഒക്കെ പാസ്സായിട്ട് വരുമല്ലോ, അപ്പോഴത്തേക്കും അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് സച്ചി കേൾക്കുകയും അതുപോലെ രേവതി കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് സച്ചി ഓടി വന്ന് ചോദിക്കും, ഇതെന്താ ഇന്റർവ്യൂ? അപ്പൊ അവനൊരു ജോലി ഉണ്ടായിരുന്നല്ലോ, ആ ജോലിയും പോയി കാണൂലേ? അപ്പൊ പെട്ടെന്ന് അങ്ങ് ചമ്മി പോവാണ് കേട്ടോ ശ്രുതിയും ചന്ദ്രയും. അപ്പം ചന്ദ്ര പറഞ്ഞു, അതെ അവന്റെ ജോലി പോയിട്ടൊന്നും അല്ലട്ടാ സച്ചി, അവനെ പുതിയൊരു ജോലി കിട്ടാൻ പോവാ, അതിന്റെ ഇന്റർവ്യൂവിന് പോയതാ. ഓഹോ അങ്ങനെയാണോ? ഉം അതോ ജോലി പോയതാണോ, പുതിയ ഇന്റർവ്യൂവിന് പോയതാണോ, അതോ ജോലിയിൽ നിന്ന് ആരെങ്കിലും പിരിച്ചു വിട്ടതാണോ? ഏതായാലും എല്ലാം അറിയാം, അവനിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് നമ്മുടെ ശ്രുതി കയറി വരികയാണ്. ശ്രുതി കയറി വന്നു. വന്ന ഉടനെ തന്നെ ചന്ദ്ര ആർത്തിയോടുകൂടി ചെന്നിട്ട്, മോനെ നിനക്ക് ജോലി കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുക. ഏതായാലും ജോലി കിട്ടിയോന്ന് ചോദിച്ചപ്പം അതിനൊരു മറുപടിയും പറയുന്നില്ല. വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ശ്രുതി നേരെ ചെന്ന് ആ സോഫയിൽ അങ്ങിരുന്നു. അപ്പം ചന്ദ്ര ചെന്നിട്ട്, മോനെ നിനക്ക് ജോലി കിട്ടിയോന്നാ ഞാൻ ചോദിച്ചത്, നിനക്ക് ജോലി കിട്ടിയല്ലേ, അതിന്റെ ഷോക്കല്ലേ നിന്റെ മുഖത്ത്, എനിക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് സർപ്രൈസ് തരാനല്ലേ എന്ന് പറഞ്ഞപ്പം അമ്മ ഇങ്ങ് ചെവി തന്നെ എന്ന് പറഞ്ഞ് ചെവി അങ്ങ് കൊടുത്തു ചന്ദ്ര. ചെവി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ചന്ദ്രയോട് പറയുന്നത്, വേറെ ഒന്നുമല്ല, ജോലി കിട്ടി, പക്ഷേ പുള്ളിക്കാരന് ഒരു ഇന്റർനാഷണൽ കമ്പനിയിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ഒന്നും അല്ല ജോലി, പുറത്ത് നിന്ന് പോയി ജോലി ചെയ്യണം. അപ്പം അത് പറഞ്ഞ് കേട്ടതും ചന്ദ്ര അങ്ങോട്ട് കരയാൻ തുടങ്ങി. വേറെ ആരും ഇത് കേട്ടുമില്ല. ചെവിയിൽ എന്തോ പറയുന്നെന്ന് മനസ്സിലായി, പക്ഷെ എന്താണെന്നൊന്നും വ്യക്തമായില്ല. ചന്ദ്ര അങ്ങ് കരയാൻ തുടങ്ങിയില്ല. അയ്യോ എന്റെ മോനെ, ഇതിനാണോ എന്റെ മോൻ ഇതുവരെ ജോലി കിട്ടാതിരുന്നത്? അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും? എന്റെ മോനെ ഞാൻ ഇനി എങ്ങനെ കാണും? എന്റെ മോനെ എനിക്ക് കാണാൻ പറ്റുമോ? ഒരു ദിവസം പോലും ഞാൻ എന്റെ മോനെ കാണാനിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാനും തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും മനസ്സിലാവുന്നില്ല. രവീന്ദ്രനും സച്ചിയും രേവതിയൊക്കെ ചോദിക്കുക, എന്താ പറ്റിയത് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. അപ്പം ശ്രുതിക്ക് ദേഷ്യം വന്നിട്ടോ. ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി പറ്റിയത്? ശ്രുതി ഒന്ന് തുറന്ന് പറ. അത് പിന്നെ അത് പിന്നെ എനിക്ക് എനിക്ക് ജോലി കിട്ടി ശ്രുതി ശ്രുതി എന്നിങ്ങനെ പറഞ്ഞപ്പോ ജോലി കിട്ടിയെന്നോ? ആ എനിക്കൊരു ഇന്റർനാഷണൽ കമ്പനിയിലാ ജോലി കിട്ടിയത്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട്, ആണോ ശ്രുതിക്ക് ജോലി കിട്ടിയില്ലേ, എനിക്കറിയായിരുന്നു ശ്രുതിക്ക് ജോലി കിട്ടുമെന്ന് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് കരയാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂട്ട കരച്ചില്. ഏതായാലും ഈ സമയം ഉം എനിക്ക് ജോലി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ ശ്രുതി, എനിക്കൊരു ഇന്റർനാഷണൽ കമ്പനിയിൽ തന്നെയാ ജോലി കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടിട്ട് ശ്രുതിക്കാണെ ഭയങ്കര സന്തോഷമായിട്ടോ. സച്ചിക്കൊക്കെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സച്ചി രവീന്ദ്രനും അവിടെ നിൽക്കുകയാണ്. സച്ചി രവീന്ദ്രനും അവിടെ നിൽക്കുന്നു. ഈ സമയത്താണ് പുറത്തു പോയി ജോലി ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നത്. ശ്രുതി അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചന്ദ്ര അങ്ങോട്ട് വീണ്ടും അങ്ങ് കരയും, എന്റെ മോനെ വിട്ട് ഞാൻ എങ്ങനെ നിൽക്കും, എന്റെ ഈശ്വരാ, എന്റെ മോൻ പോവാൻ പോവാണേ, എന്റെ മോന് നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ എന്റെ മോനെ കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണല്ലോ എന്റെ പൊന്നു ഭഗവാനേ എന്ന് വിളിച്ചുകൊണ്ട് ഭയങ്കര കാർച്ച. രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്രൻ നിർത്ത്, നീ നീ കുറെ നേരം ആയില്ല തുടങ്ങിയിട്ട്, നീ എന്താ ഈ മൂങ്ങുന്നത്? അല്ല അവൻ ജോലിക്കല്ലേ പോകുന്നത്, ഇനിയിപ്പോ എന്താ? അപ്പൊ സച്ചി പറഞ്ഞു, അല്ല ഒരു മാസം അമ്മ കാണാതിരുന്നതല്ലേ ഇവനെ, ഏ ഇവൻ ഓടിപ്പോയെന്ന്, പിന്നെ എന്താ അന്നൊരു മാസം കാണാതിരിക്കാമെങ്കിൽ ഇനി ഓരോ മാസം കാണാതിരിക്കാൻ അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന്, എന്തേലും പറയുമ്പോ നിനക്ക് ഓട്ടത്തിന്റെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ, എന്റെ അമ്മ എന്റെ അമ്മേനെ ഞാൻ എങ്ങനെ കാണാതിരിക്കും, എന്റെ ഭാര്യ എന്റെ ഭാര്യേനെ ഞാൻ എങ്ങനെ കാണാതിരിക്കും. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ, മോനെ നീ പോകുന്നതൊക്കെ കൊള്ളാം, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കരുത് കേട്ടോ, എല്ലാം വെച്ചുണ്ടാക്കി തന്നെ കഴിക്കണം, പിന്നെ ആഴ്ചയിൽ ഒന്ന് എണ്ണ തേച്ച് തല കഴുകണം, ഏ അറിയാലോ എല്ലാം അതുപോലെ തന്നെ ചെയ്യണം മോനെ, മോനെ വിട്ടു പിരിഞ്ഞു പോകുന്നതിന് ഈ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട് മോനെ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യത്തില് നമ്മുടെ രേവതിക്ക് ചിരിയാണ് കേട്ടോ വരുന്നത്. ഏതായാലും ജോലിക്കാരിയൊക്കെ പറഞ്ഞു, ജോലിക്കാരിയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ജോലിയുടെ സാലറിയൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സാലറിയൊക്കെ ലക്ഷക്കണക്കിനാ കിട്ടുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. ഇതും കൂടെ കേട്ടതും ചന്ദ്രയുടെ സകല കൺട്രോളും പോയിട്ടോ, അയ്യോ ലക്ഷക്കണക്കിന് രൂപ വരാൻ പോവല്ലേ മാസം. അപ്പോഴേക്കാണ് നമ്മുടെ ശ്രുതി പറയുന്നത്, അല്ല ശ്രുതി അല്ല ശ്രുതി പറയുന്നത്, അത് പിന്നെ ജോലി ജോലി കിട്ടണമെങ്കിലേ ജോലി കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞപ്പോ അപ്പൊ നിനക്ക് ജോലി കിട്ടിയില്ലേ എന്ന് സച്ചി ചോദിച്ചു. അത് പിന്നെ ജോലി കിട്ടിയോന്ന് ചോദിച്ചാല് ജോലി, അപ്പം വീണ്ടും ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതിക്ക് ജോലി അപ്പൊ കിട്ടിയില്ലേ? ആ കിട്ടി, കിട്ടണമെങ്കില് ജോലി ജോലി ചെയ്യണമെങ്കിലേ അവിടെ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണം ശ്രുതി. അതുകൂടെ കെട്ടിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്കാരി ഓക്കെ ആകും. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിയുടെയും കൺട്രോള് പോയി, അതുപോലെ തന്നെ ചന്ദ്രയുടെയും കൺട്രോള് പോയി, അവിടെ നിന്ന് സച്ചിയുടെയും രവീന്ദ്രന്റെയും വരെ കൺട്രോള് പോയി. സച്ചി രവീന്ദ്രനും അങ്ങ് ചിരിക്കാൻ തുടങ്ങി കേട്ടോ, ഭയങ്കര ചിരി. ഏതായാലും ചിരിച്ച് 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 മണ്ണ് തപ്പുണ്ട്. ചന്ദ്രയോട് പറഞ്ഞു, ഹോ അവള് കേട്ട പാതി കേൾക്കാത്ത പാതി അവള് പോയി അങ്ങ് അങ്ങ് പുറത്തു വരെ അവള് പോയി അവളുടെ മോനെ ആക്കിയിട്ടാ പോകുന്നത്. ഉം എന്തൊക്കെയായിരുന്നു ഡെയിലി ഡെയിലി എന്നല്ല, ആഴ്ചയിലൊന്ന് എണ്ണ തേച്ച് കുളിക്കണം, അത് മാത്രമല്ല ഫുഡ് വീട്ടിൽ വെച്ചുണ്ടാക്കി കഴിക്കണം. എന്തൊക്കെയായിരുന്നു ചന്ദ്രയെ നിന്റെ, എനിക്കറിയായിരുന്നു. അല്ലെങ്കിലും കാള പറ്റൂന്ന് കേൾക്കുമ്പോ കയറിറക്കാൻ പോകുന്ന നിന്നെ വേണമല്ലോ ആദ്യം തല്ലാന്. ആ നിന്റെ മോൻ സുധി ഇന്റർനാഷണൽ കമ്പനിയില് ജോലിക്ക് കയറി എന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞു ഭയങ്കര ചിരി കേട്ടോ. ഇത് കേട്ടത് ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി അകത്ത് കയറിപ്പോയി. പുറകെ അയ്യോ ശ്രുതി എന്ന് വിളിച്ചോണ്ട് ശ്രുതി അങ്ങ് പോയി. ഭയങ്കര ചിരി ചിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ ഭയങ്കര ചിരി. ഇത് കണ്ടിട്ട് സച്ചി ചോദിച്ചാൽ എന്താ വെച്ചാ ഇതുപോലെ കിടന്ന് ചിരിക്കുന്നത് ഏഹ് എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കൂടാ, നിന്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോ ചിരി വരുവാടാ, നിന്റെ അമ്മ ഇപ്പം ദേ അങ്ങ് പോയേനെ അവന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പം നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ രവീന്ദ്രൻ ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പം. അപ്പം ഇങ്ങനെ കുറെ നേരം നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താ നീ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അല്ല, അച്ഛനിങ്ങനെ ചിരിക്കുന്ന കാണുമ്പോഴേ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ഹോട്ടലിൽ ജോലി എടുത്തോണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ വർഷയുടെ അമ്മ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കുറേ ഷൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ വർഷയുടെ അമ്മ നമ്മുടെ ശ്രീകാന്തിനോട്. വേറെ ഒന്നിനുമല്ല, ആ ഒരു പാസ് തിരി പാസ്സല്ലല്ലോ, എന്തായിരുന്നു ഹണിമൂൺ ട്രിപ്പിന്റെ ആ ഒരു ടിക്കറ്റ് തിരിച്ചു കൊടുത്തല്ലോ, അതിന്റെ പേരിലാണ് കുറേ വഴക്ക് പറയാണ്. അത് മാത്രമല്ല, നീ എന്താ വിചാരിച്ചത് ഞങ്ങളെക്കുറിച്ച്, ഞങ്ങൾ അത്രയ്ക്ക് തരം താഴ്ന്നവരൊന്നും അല്ല, നീ ഓസിനെ അങ്ങോട്ട് അങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട് എൻ്റെ മകളും എൻ്റെ മരുമകനുമായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വർഷയുടെ അമ്മ ഒരുപാട് ചൂടാകുന്നുണ്ട്. ഏതായാലും അവിടെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഓണർ ഉണ്ടാക്കുകയാണ്. ഏതായാലും ഒരു ഹോട്ടലാണല്ലോ, ഒന്ന് മാന്യതയില്ലാത്ത രീതിയിൽ ഒരാൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് മുതലാളി ചോദ്യം ചെയ്യും. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആരും മിസ് ചെയ്ത് കളയരുത്. അപ്പൊ ഫുൾ വിശേഷവുമായിട്ട് നമ്മൾ എന്നും രാവിലെ കറക്റ്റ് ആറ് അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്നിന് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വിശേഷവും ഞാൻ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. പിന്നെ ഒരു ലൈക്ക് അടിച്ച് കിട്ടും കൂടെ പോണേ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.